നമസ്കാരം പ്രിയമുള്ളവരെ, കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിക്ക് പുതിയൊരു മുഖവും പുതിയൊരു ശൈലിയും നിലവിൽ വന്നിരിക്കുകയാണ്. പുതിയതായി കടന്നു വന്ന കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രിയങ്കരനായ അധ്യക്ഷൻ sunny joseph, പ്രിയപ്പെട്ട സണ്ണിച്ചായൻ, ഞാൻ യഥാർത്ഥത്തിൽ കാണുന്നത് ഒരുപക്ഷെ കണ്ണൂരിൽ നിന്നും സുധാകരൻ്റെ പിൻഗാമിയായി സുധാകരൻ്റെ തന്നെ ഏറ്റവും അടുത്ത അനുയായിയായിരുന്ന സണ്ണിച്ചായൻ അതേ കട കസേരയിലേക്ക് കടന്നു വരുമ്പോൾ എല്ലാവരും ധരിക്കുന്നത് പോലെ സുധാകരൻ്റെ ശൈലിയുടെ ഒരു കണ്ടിന്യൂറ്റി ആയിരിക്കില്ല ഞാൻ ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതിന് ഘടകവിരുദ്ധമായ ഒരു ശൈലിയാകും അദ്ദേഹത്തിൻ്റെതാണ്. കാരണം എനിക്ക് അടുത്തറിയാവുന്നത് വെച്ചിട്ട്, ഞാൻ സണ്ണിച്ചായനെ അടുത്ത് കണ്ടിട്ടുള്ളത് വെച്ചിട്ട്, അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ സ്ട്രെങ്ത്, സണ്ണിച്ചായൻ്റെ ഏറ്റവും വലിയ സ്ട്രെങ്ത് എന്ന് പറയുന്നത് he's gentleman to the core എന്നതാണ്. സൗമ്യമായ ശൈലിയാണ്. സുധാകരേട്ടനിൽ നിന്നും ഘടകവിരുദ്ധമായ സൗമ്യമായ ശൈലി. വാക്കുകൊണ്ട് പോലും ആരെയും നോവിക്കാൻ ആഗ്രഹിക്കാത്ത ആളാണ്. എന്നാൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ ഒരു വ്യക്തിത്വവും ഒരു രീതിയുമുണ്ട്. ഞാൻ നിയമസഭയിൽ വന്ന കാലം മുതൽ ഏറ്റവും അടുത്ത് കണ്ട് പഠിക്കാൻ പരിശ്രമിച്ചിട്ടുള്ള ഒരു ശൈലിയും രീതിയുമാണ് സണ്ണിച്ചായൻ്റേത്. വിഷയങ്ങളിൽ നല്ല പോലെ ഗ്രഹപാഠം ചെയ്ത് നല്ല പോലെ പറയുന്ന കാര്യങ്ങൾ വ്യക്തതയും കൃത്യതയും ബോധ്യവുമുള്ള കാര്യങ്ങളെ അദ്ദേഹം നിയമസഭയിലടക്കം പറയാറുള്ളൂ. വാക്കുകൾ വളരെ സൂക്ഷിച്ചും ശ്രദ്ധിച്ചും മര്യാദയുടെ അതിർവരമ്പുകൾ ഒരിക്കലും ലംഘിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തിയാണ് ഏറ്റവും രൂക്ഷമായ വിമർശനം പോലും സണ്ണിച്ചായൻ നടത്താറ്. പക്ഷെ ഇതിനേക്കാളൊക്കെ അപ്പുറം ഞാൻ പ്രതീക്ഷിക്കുന്നത് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിക്ക്, കോൺഗ്രസ് പാർട്ടിക്ക് ഒരു ശൈലി മാറ്റം ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ, സണ്ണിച്ചായൻ ഒരു കർഷക സംസ്കാരത്തിൻ്റെ പ്രതീതിയും സന്തതിയുമാണ്. ഒരുപക്ഷെ ദീർഘകാലം കോൺഗ്രസിൽ ദുർബലമായ കർഷകരുടെ, പ്രത്യേകിച്ച് മലയോര കർഷകരുടെ, കുടിയേറ്റ കർഷകരുടെ ശബ്ദത്തിന് ഇനി കൂടുതൽ കരുത്തും കാഠിന്യവും കോൺഗ്രസിനുണ്ടാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. കാരണം എപ്പോഴൊക്കെ കർഷക വിഷയങ്ങൾ ഞങ്ങൾ എടുത്തിട്ടുണ്ടോ അപ്പോഴൊക്കെ ആ ഒരു കർഷകൻ്റെ മകൻ്റെ, കാർഷിക കർഷക സംസ്കാരത്തിൻ്റെ സന്തതിയുടെ ശൈലി ഞാൻ സണ്ണിച്ചായനിൽ കണ്ടിട്ടുണ്ട്. പിന്നെ എന്നെ ഏറ്റവും അടുപ്പിച്ച് നിർത്തുന്ന മറ്റൊരു കാര്യം, അദ്ദേഹവും ഒരു തികഞ്ഞ അഭിഭാഷകനാണ്. വിഷയങ്ങളെ സമീപിക്കുമ്പോൾ, കാര്യങ്ങളെ അപ്രോച്ച് ചെയ്യുമ്പോൾ ഒരു ലീഗൽ ആംഗിൾ എടുക്കുന്നതും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്ക് ഓർമ്മ കാണും, കോൺഗ്രസ് അടുത്ത കാലത്തല്ലെങ്കിൽ കഴിഞ്ഞ രണ്ട് മൂന്ന് ദശാബ്ദങ്ങൾക്കിടയിൽ നടത്തിയ ഏറ്റവും ഉജ്ജ്വലമായ ഒരു സമര പോരാട്ടം കണ്ണൂരിലായിരുന്നു. കണ്ണൂരിലെ പയ്യാവൂർ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടന്ന സി പി എമ്മിൻ്റെ അട്ടിമറി, അതിനെ നമ്മൾ രാഷ്ട്രീയപരമായി നേരിട്ട് വലിയ വിജയം നേടി കോൺഗ്രസിൻ്റെ പ്രവർത്തകരുടെയും പാർട്ടിയുടെയും ആത്മവിശ്വാസം വാനോളം ഉയർത്താൻ നമുക്ക് കഴിഞ്ഞു. പക്ഷെ ആ പോരാട്ടത്തിന് പിന്നിലുള്ള ആ നിയമ പോരാട്ടത്തിന് നേതൃത്വം നൽകിയത്, നിയമ പോരാട്ടത്തിന് ചുക്കാൻ പിടിച്ചത് പ്രിയങ്കരനായ സണ്ണിച്ചായനായിരുന്നു. അങ്ങനെ എല്ലാം കൊണ്ടും കെ പി സി സിക്ക് ഒരു ശൈലി മാറ്റം, നിയമജ്ഞനായ ഒരു കർഷക പുത്രന്റെ ശൈലി കോൺഗ്രസിന് കൈവരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇത് പാർട്ടിക്ക് കരുത്തും ശക്തിയും നൽകും. ഏറെ അഭിമാനത്തോടു കൂടി പ്രിയങ്കരനായ സണ്ണിച്ചായന്റെ കീഴിൽ പാർട്ടിയെ മുന്നോട്ട് നയിക്കാൻ നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് ഒത്തൊരുമയോടെ ഇറങ്ങാം. നന്ദി.